സുഹൃത്തുക്കളെ, ഇത് കരുനാഗപ്പള്ളി പുതിയകാവ് താജ്മഹൽ പള്ളിക്ക് സമീപമുള്ള സ്ഥലമാണ്. അവിടെ കാണുന്നൊരു ഇലക്ട്രിക് പോസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്കുണ്ടായൊരു സംഭവമാണ് ഞാൻ ഈ നിങ്ങളോട് വിവരിക്കുന്നത്. ഞാൻ ഉച്ചയ്ക്ക് എൻ്റെ ഷോപ്പിൽ നിന്ന് വീട്ടിലേക്ക് ഊണ് കഴിക്കാനായിട്ട് പോകുന്ന വഴിക്ക് താജ്മഹൽ പള്ളി പാസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊരു പടക്കം പൊട്ടുന്ന പോലെ സൗണ്ട് കേൾക്കുകയും ഞാൻ ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോൾ ഒരു ലൈൻമാൻ ഇങ്ങനെ സൈഡിലേക്ക് മറിയുന്നതുമാണ് ഞാൻ കണ്ടത്. പക്ഷേ സേഫ്റ്റി ബെൽറ്റ് കിടക്കുന്നതുകൊണ്ട് അദ്ദേഹം താഴേക്ക് പോയില്ല. പെട്ടെന്ന് തന്നെ അദ്ദേഹം ബോധം തിരിച്ച് കിട്ടി. അങ്ങനെ അദ്ദേഹത്തിനെ രക്ഷിക്കൂ രക്ഷിക്കൂ എന്നിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ ഞാൻ ഫയർഫോഴ്സിലേക്ക് വിളിച്ച് ഫയർഫോഴ്സുകാർ ഉദ്യോഗസ്ഥർ ഒരു 3-4 മിനിറ്റ് കൊണ്ട് കരുനാഗപ്പള്ളിയിൽ നിന്ന് എത്തി അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടായി, ഈ ഷോക്ക് എങ്ങനെ ഉണ്ടായെന്നും അറിയില്ല, അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തെ താഴെ ഇറക്കിയപ്പോഴാണ് എനിക്ക് പരിചയമുള്ള എൻ്റെ സുഹൃത്താണ് അനിലാലാണെന്ന് മനസ്സിലായി. പുതിയകാവിന് പടിഞ്ഞാറ് പുത്തൻചന്തയിലുള്ളതാണ്. കഠിനാധ്വാനിയാണ്. വളരെ ഒരുപാട് തവണ നമ്മൾ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം, മഴയത്തായാലും വെയിലത്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവൃത്തികൾ. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ലാതെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരീരമാസകലം പൊള്ളലേറ്റിട്ടുണ്ട്. നേരെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. പിന്നീടുള്ള വിവരങ്ങളൊന്നും അറിഞ്ഞില്ല, വിളിച്ചെന്നെ കിട്ടിയില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അനിലിനും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചത്. അപ്പോഴാണ് അറിഞ്ഞത് കരുനാഗപ്പള്ളിയിൽ നിന്നും നേരെ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കുറച്ച് കൈക്കും ശരീരത്തിനും കുറച്ച് ബുദ്ധിമുട്ട് പോലെ കൂടുതലായിട്ട് അനുഭവപ്പെട്ടു. അതുകൊണ്ട് മെഡിസിറ്റിയിലേക്ക് മാറ്റിയിരിക്കുന്നതാണ് ഏറ്റവും പുതിയ വിവരം. കേബിൾ നോക്കിയോ? ആ കേബിൾ, ആ അടുത്ത കേബിൾ തട്ടി, അടുത്ത കേബിൾ തട്ടി, അടുത്ത കേബിൾ തട്ടി, വേറെ കേബിളെ തട്ടിയിക്ക. ആ കേബിളെ തട്ടി.
ആ കേബിളാ കട്ട് ചെയ്തതാ. കേബിൾ കട്ട് ചെയ്യാങ്ങ് തട്ടി കേബിളാ കട്ട്.
ശരി, ഒന്ന് ലൂസാ. ആ ഓക്കെ ഓക്കെ. ഞാൻ ഫയർഫോഴ്സിനെ വിളിച്ച് ഏകദേശം ഒരു 2 മിനിറ്റ്, 2-3 മിനിറ്റ് കൊണ്ട് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിച്ചേർന്ന് കരുനാഗപ്പള്ളിയിൽ നിന്ന്.
നിന്റെ തോളെ ഇരുത്തിയിട്ട് ഇറക്കടാ. നിന്റെ തോളയിലോട്ട് അങ്ങ് ഇരുത്തിയാ മതി, ഷോൾഡറിൽ. മേളിലുള്ള ആൾ പുറകെ വരാൻ പറഞ്ഞാൽ മതി. അയാളെ എടുത്ത് നിന്റെ തോളയിലോട്ട് ഇരുത്തിക്കോ.
അതിന്റെ ദേഹം മൊത്തം പൊള്ളിയിട്ടുണ്ട് കണ്ടോ? കൈ ദേഹം എല്ലാം പൊള്ളിയിട്ടുണ്ട് കണ്ടോ? ഇതുണ്ടോ, പൊള്ളിയിട്ടുണ്ട് കണ്ടോ? ആ പൊള്ളിയിട്ടുണ്ട്.
അവിടെ നിൽക്കാം, അവിടെ നിൽക്കുക.
വെള്ളം ഇപ്പൊ കുടിക്കണ്ട.
ഒരാളോട് കയറിക്കാം. ഡീറ്റെയിൽസ് എഴുതിക്കൊണ്ട് പോരണം.